മന്ത്രി വീണ ജോർജ് കഴിഞ്ഞ 9 വർഷത്തിനിടെ തിരുവനന്തപുരം ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ മാത്രം വന്ന മാറ്റം കൊണ്ട് ജനങ്ങൾക്കുണ്ടായ ഗുണമെന്താണെന്ന് ഒരു ചെറിയ പ്രതികരണത്തിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്. നാടത് കേട്ടിരിക്കണം. മുമ്പ് ഡയാലിസിസ് യൂണിറ്റ് തലസ്ഥാന ജില്ലയിലെ രണ്ടേ രണ്ട് ആശുപത്രികളിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ജനറൽ ഹോസ്പിറ്റലിലും. 9 വർഷങ്ങൾക്കിപ്പുറം എത്തുമ്പോൾ എന്താണ് ഇന്ന് ആ ഡയാലിസിസ് എന്ന സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ ആശ്രയമായിട്ടുള്ള ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട മാറ്റം എന്താണെന്ന് നിങ്ങളൊന്ന് കേട്ടെ.
9 വർഷം മുൻപ് തിരുവനന്തപുരം ജില്ലയിൽ 2 ആശുപത്രികളിൽ മാത്രമാണ്, DHS medical college കൂടാതെ 2 ആശുപത്രികളിൽ മാത്രമാണ് ഡയാലിസിസ് സൗകര്യമുണ്ടായിരുന്നത്. അത് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലും നെയ്യാറ്റിൻകരയിലുമായിരുന്നു. ഈ 9 വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലും ചിറയിൻകീഴും നെടുമങ്ങാടും വർക്കലയും ഫോർട്ട് ആശുപത്രിയും പേരൂർക്കടയും മലയിൻകീഴും വിതുരയും പാറശാലയും നേമത്തും അനുവദിച്ചിട്ടുണ്ട്. ഡയാലിസിസ് യൂണിറ്റ് സാധ്യമാക്കി. എന്താണ് അതിൻ്റെ പ്രയോജനം എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. ഇതുപോലെയാണ് മറ്റെല്ലാ പദ്ധതികളും. സർക്കാർ സംവിധാനത്തിൽ ഡയാലിസിസ് ചെയ്യുമ്പോൾ ഒന്നുകിൽ സൗജന്യമായി കാസ്പിലൂടെ അല്ലെങ്കിൽ കാരുണ്യയിലൂടെ സൗജന്യമായി ചെയ്യുന്നു. പുറത്ത് ചെയ്യുമ്പോൾ 1500 മുതൽ 2000 രൂപ വരെ ഒരു വ്യക്തിക്ക് ചെലവഴിക്കേണ്ടി വരുന്നു. ഒരാഴ്ചയിൽ 3 ഡയാലിസിസ് പരമാവധി ഒരു വ്യക്തിക്ക് ചെയ്യണം. എത്ര രൂപയാകും ഓരോരുത്തർക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ 3000-ലധികം വ്യക്തികളാണ് ഒരു ദിവസം സർക്കാർ ആശുപത്രികളിൽ മാത്രം ഡയാലിസിസ് ചെയ്യുന്നത് എന്ന് കാണുമ്പോൾ എത്ര ലക്ഷം രൂപ ഓരോ ദിവസവും ഈ ജില്ലയിലെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് അവരുടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ചെലവഴിക്കാതെ സൗജന്യമായി ഈ ഡയാലിസിസ് സൗകര്യം സർക്കാർ ഒരുക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഇന്നിപ്പോൾ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ആശുപത്രികളുടെ പേരുകൾ അവർ പറഞ്ഞു. അങ്ങ് പാറശാലയിൽ തുടങ്ങി വർക്കല വരെ നീളുന്ന താലൂക്ക് ആശുപത്രികളിലെല്ലാം ഇന്നിപ്പോൾ ഡയാലിസിസ് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം സ്വകാര്യ ആശുപത്രിയിൽ 2000 രൂപ മുതൽ അങ്ങോട്ട് അവർ ആവശ്യപ്പെടുന്ന തുക കൊടുക്കേണ്ടിടത്ത് സൗജന്യമായിട്ട് പലർക്കും അല്ലെങ്കിൽ നേരിയ തുകയ്ക്ക് ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്ന സംവിധാനം തിരുവനന്തപുരം ജില്ലയിലെ സർക്കാർ മേഖലയിൽ മാത്രം എത്തിയിട്ടുണ്ട്. മാറ്റമല്ലേ? ഏതെങ്കിലും മാധ്യമങ്ങൾ നിങ്ങളോടിത് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവന്നിട്ടുണ്ടോ? നിങ്ങളുടെ അറിവിനായി ഇത് പകർന്നു തന്നിട്ടുണ്ടോ? അത് തരില്ലെന്നേ. കുറ്റം പറയാൻ മാത്രമേ ആൾക്കാരുള്ളൂ. ചെറിയ പിഴവിനെ പോലും വലുതായി ചിത്രീകരിച്ച് അല്ലെങ്കിൽ പർവ്വതീകരിച്ച് വ്യക്തിയെ വേട്ടയാടുന്നുണ്ട്. പക്ഷേ അവർ നടത്തുന്ന കഠിനാധ്വാനത്തിലൂടെ വന്ന മാറ്റങ്ങൾ എന്താണെന്ന് എണ്ണി എണ്ണി പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ?
ഇതൊക്കെ മാറ്റമല്ലേ? ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സഹായമല്ലേ? 3000-ത്തോളം പേർക്ക് 2000 രൂപ വെച്ച് സ്വകാര്യ ആശുപത്രിക്ക് കിട്ടേണ്ട പണത്തെ അവരുടെ കൈകളിൽ തന്നെ നിലനിർത്തുന്ന ആ ഇടപെടൽ കൈയടിക്കേണ്ട മാതൃകയല്ലേ? ഈ രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നത് കൊണ്ടാണ് കേരളത്തിലെ ആരോഗ്യമന്ത്രിയെയും ആരോഗ്യ മേഖലയെല്ലാം അവർ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയും ചില വിവാദങ്ങൾ അവർ കൃത്രിമമായി ഉയർത്തിക്കൊണ്ടുവരുന്നത്. കാര്യം ഉണ്ടായിരിക്കുന്ന മാറ്റത്തിൻ്റെ ഗുണം ഒരു തരത്തിലും ജനങ്ങൾ അനുഭവിക്കരുത്. അവരെ ആശങ്കപ്പെടുത്തി സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിക്കണം. മാറ്റങ്ങൾ അവരിലേക്ക് എത്തുന്നു എന്നറിഞ്ഞ് അവർ അതിൻ്റെ ഗുണഭോക്താക്കളായി ഈ സർക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അവർക്ക് ഉപകാരപ്രദമാകുന്നു, മതിപ്പുണ്ടാകുന്നു എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് ഇമ്മാതിരി വ്യാജ വാർത്തകളുടെ പ്രളയങ്ങൾ സൃഷ്ടിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും ചെയ്യാത്തതാണെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വിമർശിക്കാവുന്നതാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ അതൊന്നും ചെയ്യത്തേയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലെ സർക്കാർ ആശുപത്രികളിൽ 10 വർഷങ്ങളിലെ മുന്നേ ഇത്തരം സേവനങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് ആലോചിക്കുന്നിടത്താണ് 9.5 വർഷം കൊണ്ട് സാധാരണക്കാർക്ക് വേണ്ടി എന്ത് മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട് എന്നതിൻ്റെ ഉത്തരമാകുന്നത്.